അസ്സലാമു അലൈക്കും. ഇന്ന് muharam10 ravu, അതായത് മുഹറം 9 തശുആ ദിവസം. അപ്പോൾ ഇന്ന് പകൽ നിങ്ങൾ ചൊല്ലേണ്ട കുറച്ച് ദിക്റുകൾ പറഞ്ഞു തരാം, എത്ര വട്ടാണെന്നും. ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന് 40 പ്രാവശ്യം ചൊല്ലുക. പിന്നെ ഹസ്ബുനല്ലാഹു വനിയമൽ വക്കീൽ നിയമൽ മൗല വനിയമൽ നസീർ. പിന്നെയോ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ 33 പ്രാവശ്യം. പിന്നെ ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹക്കുൽ മുബീൻ 33 പ്രാവശ്യം. സുബ്ഹാനല്ലാഹി വബിഹംദി സുബ്ഹാനല്ലാഹിൽ അലീം അസ്തഗ്ഫിറുല്ലാഹ് 33 പ്രാവശ്യം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം 33 പ്രാവശ്യം. ഇത്രയും ദിക്റുകൾ നിങ്ങൾ പകൽ മഗ്‌രിബോളം ചൊല്ലുക ഈ ഒരു അളവിൽ വെച്ചിട്ട്. മഗ്‌രിബിന് ശേഷം നിങ്ങൾ ചൊല്ലേണ്ടത് ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ 33 പ്രാവശ്യം. യാ ഹയ്യു യാ കയ്യൂം 33 പ്രാവശ്യം. യാ അർഹമർ റാഹിമീൻ 33 പ്രാവശ്യം. സൂറത്തുൽ ഇഖ്ലാസ് 33 പ്രാവശ്യം. പിന്നെ ആയത്തുകൾ ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും അസീസും അലൈഹിം മാ അനിത്തും ഹരീസുൻ അലൈക്കും മുഅ്മിനീന റഊഫുർ റഹീം. അത് ഫഇൻ തവല്ലൗ ഫഖുൽ ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അലീം. ഇതും 33 തവണ. അത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ പതിവാക്കേണ്ട സൂറത്തുകളുണ്ട്. കുറച്ച് സൂറത്തുകൾ തെറ്റാതെ നിങ്ങൾ ഓരോന്നോരോന്ന് ക്രമത്തിലായിട്ട് ഓതുക. പണ്ട് സയ്യിദ് ഹസൻ അൽ മിർഖാനി റളിയല്ലാഹു എന്ന മഹാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്വപ്നത്തിൽ കണ്ടു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അശൂറ രാവിൽ 10 സൂറത്തുകൾ ഓതിയാൽ ഇനി വരുന്ന വർഷത്തിൽ അവർക്ക് എന്തുണ്ടാവില്ല, സെഹറിൻ്റെ ഉണ്ടെങ്കിൽ ബാത്തിലായിപ്പോവും, ബർക്കത്ത് വർദ്ധിക്കും, ഭക്ഷണം എളുപ്പമാകും, മുഴുവനും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ പാപങ്ങളൊക്കെ പൊറുക്കപ്പെടും. പിന്നെ ഇപ്പോൾ പകർച്ച ഒരുപാട് നടക്കുന്ന സമയമാണ്, ഒരുപാട് ആളുകൾ പനി വന്നിട്ടും മറ്റു അസുഖം കൊണ്ടും മരണപ്പെടും. അപ്പോൾ പകർച്ചവ്യാധികളിൽ നിന്ന് രക്ഷ നേടാനുള്ള ഒരു മാർഗമാണ് ഈ 10 സൂറത്തുകൾ ഓതേണ്ടത്. അപ്പോൾ ഈ സൂറത്തുകൾ ഇതേ ക്രമത്തിൽ തന്നെ ഒന്ന് ഓതണം. ആദ്യം നിങ്ങൾ സൂറത്ത് താഹ രണ്ടോ സൂറത്തുൽ യാസീൻ, 3 സൂറത്തുൽ വാക്കിയ, 4 സൂറത്തുൽ മുൽക്ക്, 5 സൂറത്തുൽ ആല, സൂറത്തുൽ ഇൻസിറാഹ്, 7 സൂറത്തുൽ ഖദർ, 8 ആയത്തുൽ കുർസി, 9 സൂറത്തുൽ ഇഖ്ലാസ് 3 തവണ ഓതണേ, 10 സൂറത്തുൽ ഫാത്തിഹ. ഇതിനു മുമ്പായി 2 റക്അത്ത് സുന്നത്ത് നിസ്കരിക്കണം. ആ 2 റക്അത്തിലും സൂറത്തായിട്ട് ഓതേണ്ടത് സൂറത്തുൽ ഇഖ്ലാസ് തന്നെയാണ്. 3 വട്ടം വെച്ചിട്ട് ഓതണം. ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും നല്ലൊരു സന്തോഷം സമാധാനം നിറഞ്ഞൊരു വർഷമാവട്ടെ. ഇനി ഇവിടുന്ന് അങ്ങോട്ട് എല്ലാവരും ഇതുപോലെ തന്നെ ഓതുകയും ദിക്റുകളൊക്കെ ചൊല്ലുകയൊക്കെ ചെയ്യുക. കുട്ടികളൊക്കെ വീട്ടിലുണ്ടെങ്കിൽ അവരോടും പറഞ്ഞ് ചെയ്യിക്കുക. ഇൻഷാ അല്ലാഹ് നല്ലൊരു ഹൈറായ ജീവിതം എല്ലാവർക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുമാറട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ.